തളിപ്പറമ്പ് ചെറുകുന്ന്തറ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ തിങ്കളാഴ്ച പണിമുടക്കും. ധർമ്മശാലയിൽ അടിപ്പാത വീതിയില്ലാത്തതിനാൽ ചെറുകുന്ന്തറ വരെ പോകാൻ നിലവിൽ അഞ്ച് കിലോമീറ്ററോളം ചുറ്റി യാത്ര ചെയ്യേണ്ട സാഹചര്യത്തിലാണ് ബസ് തൊഴിലാളികൾ പണിമുടക്കുന്നത്.
മുൻപ് ധർമ്മശാല വെയർഹൌസിന് സമീപം വെച്ചാണ് യൂണിവേഴ്സിറ്റി റോഡിലേക്ക് ചെറുകുന്ന് ഭാഗത്തേക്കുള്ള ബസ്സുകൾ കയറാറുള്ളത്. എന്നാൽ നിലവിൽ അവിടെ ദേശീയപാത പ്രവൃത്തിയുടെ ഭാഗമായി അടച്ചിട്ടിരിക്കുകയാണ്. അതിനാൽ ചെറുകുന്ന് ബസ്സുകൾ മാങ്ങാട്ട് ഹാജിമൊട്ട വരെ എത്തി തിരിച്ചുവന്ന് യൂണിവേഴ്സിറ്റി കവാടത്തിലേക്ക് കയറേണ്ട അവസ്ഥയിലാണ്. ധർമ്മശാല കോഫി ഹൌസിന് സമീപത്തായി വഴിയൊരുക്കിയിട്ടുണ്ടെങ്കിലും ഇതുവഴി ചെറുവാഹനങ്ങൾക്ക് മാത്രമേ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ചെറുകുന്ന് ഭാഗത്തേക്കുള്ള ബസ് ജീവനക്കാർ. നിലവിൽ അഞ്ച് കിലോമീറ്ററോളം ദൂരം അധികം ചുറ്റിയാണ് ഇതുവഴിയുള്ള ബസ്സുകൾ പോകുന്നത്. സമയനഷ്ടം മാത്രമല്ല, അധിക ദൂരം ബസ് ഓടേണ്ടി വരുന്നതിനാൽ ഇന്ധനച്ചെലവ് കൂടുന്നതും പ്രതിസന്ധിയുണ്ടാക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇതുവഴിയുള്ള ബസ് ജീവനക്കാർ പണിമുടക്കുന്നത്. നിലവിലുള്ള അടിപ്പാത വീതി കൂട്ടി ഗതാഗത യോഗ്യമാക്കണം, അല്ലാത്തപക്ഷം അനിശ്ചിതകാലം പണിമുടക്കാനാണ് ജീവനക്കാരുടെ തീരുമാനം.
ഇത്രയും കാലമായിട്ട് വരാൻ തുടങ്ങിയ ഈ വർക്ക് നടക്കുന്നതിന് ശേഷം നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിലാണ് തിരിഞ്ഞു പോകുന്നത് ഹാജിമൊട്ട വഴി. അപ്പോൾ അതിന് അനുസരിച്ചിട്ട് നമ്മൾ ഇരുപത്തിരണ്ടാം തീയതി ബസ് തൊഴിലാളികൾ ഒരു പണിമുടക്ക് നടക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് വേണ്ടുന്ന നടപടികൾ ചെയ്തു തരണമെന്ന്.
News bureau, Taliparamba.